ഹലോ ഇവിടെ ഇവിടെ താഴെ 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 ഹലോ ഞാൻ കരുതി മോളിന്ന് വിളിച്ചാണെന്ന് മോളിന്ന് വിളിക്കാൻ താരം ഇവിടെ ഉണ്ടാവുമോ ആ പറഞ്ഞു ഏതാ നമ്പർ തിരുവനന്തപുരം കോഡെന്ന് പറയാമോ തിരുവനന്തപുരം കോഡ് അതെ സീറോ ഫോർ സെവൻ വൺ സീറോ ഫോർ സീറോ ഫോർ സെവൻ വൺ തിരുവനന്തപുരം വിളിക്കണ്ടത് അല്ല ആലപ്പുഴ ആലപ്പുഴയാണോ ആലപ്പുഴ ആണെങ്കിൽ സീറോ ഫോർ ഡബിൾ സെവൻ ഡബിൾ സെവൻ അല്ലേ നമ്പർ പറ കോട്ടയോ ആവുമ്പോഴോ കോട്ടയോ കോട്ടയം ആദ്യം പറയാൻ ഫോർ ദുബായി ദുബായി ഡബിൾ സീറോ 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 േ ആലപ്പുഴ വിളിക്കാനല്ലേ താൻ കോളി നമ്പർ അല്ലെ അതിന് വേണ്ടി ചോദിച്ചേലുമ്പോൾ രാവിലെ തന്നെ ഫസ്റ്റ് കോൾ കഴിഞ്ഞിട്ട് അമേരിക്ക യെസ് ഐ എസ് ഡി ഉണ്ടല്ലോ അല്ലേ ഉണ്ട് സർ ഓക്കെ നമ്പർ എന്ന് പറയാം സർ നമ്പർ 0091 0091 432261 432261 യെസ് സർ സർ ചായ കാപ്പി എന്തെങ്കിലും നോ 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 മീൻ താങ്ക് യു ചേട്ടാ ചേട്ടാ ഈ ആൽപ്പുഴ സിറഫർ ഡബിൾ എ അല്ലേ എന്താണ് സിറഫർ ഡബിൾ എ ഒരു കാർ ഒരുട എന്ത് ലോഗോ സോറി സർ വാട്ട് കൈൻഡ് ഓഫ് പ്ലേസ് ഇസ് ദിസ് ഓക്കേ സർ ഐ കാൻ ബെയർ ഇറ്റ് ஹலோ ஸ்டார் பால் ஸ்பீக்கிங் லாஸ்ட் இருந்து போர் திரீ டூ சிக்ஸ் ஒன் இருந்து சிக்ஸ் சிக்ஸ் எந்த டெல்லி கம்ப்ளீட் ഹലോ ഐ എം പോൾ സ്പീക്കിംഗ് ക്യാൻ ഐ ഗെറ്റ് മിസ്റ്റർ ഏബ്രഹാം എനിക്ക് ആ ഷിപ്മെന്റ് കാര്യം എക്സ്പോർട്ടിന്റെ വഴിയല്ലേ ടെലികോം ഫോർ ത്രീ ടു സിക്സ് ആ വിളിച്ചോളൂ ഹലോ ഐ എം പോൾ തറകിങ് ഐ ഗെറ്റ് മിസ്റ്റർ എബ്രഹാം ജോർജ് ടു ഡീൽ സം എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി ഫ്രോം ഹിയർ യെസ് റോങ് നമ്പർ പ്ലീസ് റോങ് നമ്പർ സാർ അത് പേയ്മെന്റ് ആരും പേടിക്കുന്നുണ്ടോ ഒരു കാര്യം ചെയ്യും ഫോർ ആക്കി വിളിക്കൂ ഫോർ ത്രീ ടു സിക്സ് ഫോർ ആക്കി ഫോർ യെസ് ശരിയാവും ഹലോ ഐ എം പോൾ തെറകൻ സ്പീക്കിംഗ് ക്യാൻ ഐ ഗെറ്റ് മിസ് സെബ്രാം ജോർജ് ഐ വാണ്ട് ടു ഡീൽ വിത്ത് എക്സ്പോർട്ടിംഗ് ഗുഡ്സ് ഫ്രോം ഹിർ യെസ് ഫോർ ഷിപ്പ് മാൻ ഏ ഓ സാർ അങ്ങനെ വരാൻ വഴിയില്ല സാർ ഞാനത് ആവശ്യമില്ലേ ഓക്കേ ക്രെഡിറ്റ് കാർഡ് എടുക്കൂ ക്രെഡിറ്റ് കാർഡില്ല സിസ്റ്റമില്ല ഓ കാർഡ് അല്ല ആയിരത്തി ഇരുനൂറ് നിങ്ങൾ പാസ്പോർട്ട്സ് എടുക്കൂ പാസ്പോർട്ട് ഓക്കെ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ എൻ്റെ സെവൻ്റിനെ വിളിക്കാം സെവൻഡ് ഓക്കെ ഡബിൾ സീറോ ഫോർ ത്രീ ടു

ആ ഒരു ഫ്ലൈറ്റ് പിടിച്ചിട്ട് ഫ്ലൈറ്റ് പിടിച്ചാ ഫ്ലൈറ്റ് അല്ലാണ്ട് വരാൻ പറ്റുമോ അമേരിക്കുന്നത് അമേരിക്കന്ന് വരണ്ടെ ഇവിടുത്തെ കാശ് വരാൻ വേണ്ടിയാവിനൂറ്റി ഡോളർ താനെന്താ വിചാരിച്ച് ഇവിടെ പുഷ്ട് എന്തിന്റെ

ആ ഗോപിയാടാ പോന്നലെ രാവിലെ അച്ഛൻ അച്ഛൻ പോയടാ രാവിലെ പോയി എളുപ്പായിരുന്നു ഇന്നലെ ഇന്നലെ കുഴപ്പമൊന്നും ഇന്നലെ രാത്രി ഊണൊക്കെ കഴിച്ച് ഇന്നലെ ആ ഇതൊക്കെ കണ്ടു ഞങ്ങൾ നന്നായിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് അമ്മമാരൊക്കെ കൂട്ടി പപ്പടമൊക്കെ കൂട്ടി ഊണ് കഴിച്ചിട്ടേ ഉള്ളി കോമഡി പ്രോഗ്രാം ഒക്കെ കണ്ട് തിരിച്ച് വല്ലാണ്ട് ഉള്ളി ചിരിച്ചിട്ട് പിന്നെ അങ്ങനെ കിടന്നാണ് ഏ ഇല്ല വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല ഒന്നും പറഞ്ഞൊന്നുമില്ല എന്നിട്ട് കിടന്നു ചോദിച്ച് കുറച്ച് മൂന്നുമണിയായപ്പോ എന്നെ വിളിച്ചിട്ട് മൂന്ന് മണിക്ക് എന്നെ വിളിച്ചിട്ട് തോറിന് ലീലെ കാട്ടെന്ന് തോറിന് ലീലെ കാണണം തോറിന് ഞാൻ പറഞ്ഞില്ല ലീല കാണണ ഇപ്പം ലീല കാണണ എന്തിനാണ് മൂന്ന് മണിക്ക് ലീല കാണണം എന്തിനാണ് ചോദിച്ചു അച്ഛനും നാളെ രാവിലെ കാണിച്ചാൽ പോരേ ഇല്ല എനിക്കിപ്പം തന്നെ കാണുന്ന തോറിണ്ട് പുള്ളിയാ വാച്ച് പിടിച്ചപ്പം ഞാൻ ഞാൻ എന്തെങ്കിലും ആവട്ടെ ഞാൻ വിളിച്ചു കുഴപ്പം ഒന്നുണ്ടാവും വിചാരിച്ചു ഇല്ല വന്ന് അത് കഴിഞ്ഞപ്പോഴാ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ ഭരിച്ചു ഒരുപാട് കാര്യങ്ങളായിരുന്നില്ല ഓണോ അടിപൊളിയാക്കാന്നെ പറഞ്ഞിരിക്കുന്നെ അപ്പൊ ഏ ഇല്ല ഇല്ലല്ലോ കൊഴപ്പില്ല ആംബുലൻസ് വരും രാവിലെ രാവിലെ വരും കൂടെ എല്ലാവരും കൂട്ട കെട്ടിട്ട് പ്രശ്നമാവും ആരും എല്ലാവരും ആക്കിട്ടുണ്ട് ആ മടക്കു ആ മാവ് ആ മാവ് എന്ന നോക്കിയാതി ഞാനിവിടെ പറഞ്ഞിട്ടേ ഞാൻ രണ്ടുമൂന്ന് ആ ശരി ആലപ്പുഴ കൂടെ മാറിയിട്ടൊന്നല്ല സ്റ്റുഡന്റ് അല്ല ചേട്ടാ ഞാൻ സ്ഥാപന മത്സരത്തിനെ ഒരു മിനിച്ച് വിളിക്കട്ടെ ചേട്ടാ എന്തായാലും മൊബൈൽ ഹലോ ആ സുരേഷേ ചേട്ടാ എന്താണ് ഞാൻ മൊബൈൽ ചെസ് നമ്പർ കിട്ടിയ ചേട്ടാ കിട്ടിയാ ചേട്ടാ ചേട്ടാ ഒന്ന് വേഗം കേട്ടോ അതെ ഒന്ന് എഴുതി തര ചെസ്റ്റ് നമ്പർ ഒരു മിനിറ്റ് തരാം ആ ചെസ് നമ്പർ ഫൈവ് നോട്ട് വണ് അല്ലേ പിന്നെ എത്ര ജഡ്ജുണ്ട് മൂന്നാണ് മൂന്ന് അവരുടെ അടുത്ത് നോക്കിയൊരു ഭവ്യതെ കൈ പിടിച്ച് ഇത് ഇങ്ങനെ കൂപ്പണ ഇങ്ങനെ കൂപ്പി പിടിക്കണം വന്ദനം ആ ഇങ്ങനെ കൂപ്പി പിടിച്ചിട്ട് ചെടൊന്ന് ഇങ്ങനെ എങ്ങനെ കൂപ്പി പിടിച്ച് ഇവിടെ വെക്കുക ചേട്ടാതിന് ശേഷം ആ ഓക്കെ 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 നമ്മളുടെ മ്യൂസിക് ഉണ്ടല്ലോ മറ്റേ ആദ്യത്തെ ആ മ്യൂസിക് വായിക്കാം ചേട്ടാ ൾക്ക് ഭൂമി കത്തിച്ചൊലിച്ചോണ്ടിരിക്കുന്ന പൊട്ടിത്തെറിച്ചു

ിലീപ് കേട്ടാ പരേസിക്കരുത് എന്താ ആ സാധനം അത്രയും പറീപ് ഓക്കെ അത്രയും ചെയ്തു കഴിഞ്ഞാൽ വിളിച്ചോ വിളിച്ചോ നേരത്തെ വിളിച്ചോട്ടാ ഓക്കെ നാലേ അമ്പത് കേട്ടോ പോലെ നാലേ അമ്പത് കേട്ടോ ഹലോ എടാ സുരേഷ് എടാ ആ എടാ നാളെ ഫ്രീ ആണോ ആണെന്നേ ആ ഫ്രീ ആണെങ്കിൽ നാളെ നീ ആ ലോറി കേട്ടോ എന്റെ വീട്ടിൽ നിന്ന് സ്ഥലം അറിയില്ലേ ആ എന്റെ വീടിന്ന് ഒരു അഞ്ചിലോട്ട് ചാറം ഉണ്ട് വന്നെടുത്തിട്ട് പോക്കോട്ടെ ആ ഓക്കെ ഓക്കെ ചാരത്തിനൊക്കെ